ഞാനിങ്ങോട്ട് വരുമ്പോൾ വിശ്വനാഥിനോട് പറയുകയായിരുന്നു, ഞങ്ങളുടെയൊക്കെ നാട് പോലെ പേരാവൂരിന്റെയും ഇരിക്കൂറിന്റെയും ഒക്കെ മലയോര പ്രദേശം പോലുള്ള ഒരു ഗ്രാമീണ കാർഷിക മേഖലയാണ് ചെമ്പൻകൊല്ലി എന്ന്. ഇവിടെ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് സംസാരിച്ചപ്പോൾ ഈ പ്രദേശത്തിന്റെ ജീവൽ പ്രശ്നങ്ങൾ, ജനകീയ ജീവൽ പ്രശ്നങ്ങൾ, കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം ഉൾപ്പെടെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതെല്ലാം കേരള സർക്കാർ പൂർണ്ണമായിട്ടും അവഗണിച്ച വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ കുറുക്കോളി മൊയ്തീൻ, അദ്ദേഹം ഒരു കർഷക നേതാവാണ്. എത്രയോ തവണ കാർഷിക മേഖലയുടെ പ്രതിസന്ധി കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയമായും സബ്മിഷനായും എല്ലാം അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ സർക്കാർ ആ പ്രശ്നങ്ങൾ കേൾക്കാനോ പരിഹാരമുണ്ടാക്കാനോ ശ്രമിച്ചിട്ടില്ല. I C Balakrishnan M L എയും Chandy Oommen M L എയും എല്ലാം അതിന്റെ കൂടെ ചേർന്നവരാണ്. പി സി വിഷ്ണുനാഥ് നമ്മുടെ ജനകീയ ജീവൽ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ലഹരി വ്യാപനം ഉൾപ്പെടെയുള്ള യുവതലമുറയെ, കുട്ടികളെ ബാധിക്കുന്ന വിഷയങ്ങൾ നിയമസഭയിൽ ശക്തമായി ഉന്നയിക്കാനും ഉയർത്താനും ശ്രമിച്ച നേതാവാണ്. ഞങ്ങളോടൊപ്പം പുതിയ ഒരു എം എൽ എ നിലമ്പൂരിന്റെ പ്രതിനിധിയായി കേരള നിയമസഭയിലേക്ക് അയക്കുമ്പോൾ അത് ആര്യാടൻ ഷൗക്കത്തായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്കുറപ്പുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹവും പിന്തുണയും നൽകുന്ന സൂചന അതാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മളാരും ക്ഷണിച്ചു വരുത്തിയതല്ല. ഇടതുപക്ഷ മുന്നണി ഇന്ന് കേരളം ഭരിക്കുന്ന മുന്നണിക്കകത്തുള്ള ആഭ്യന്തര സംഘർഷം, അതിലെ അഴിമതി സംബന്ധിച്ച് അവരുടെ തന്നെ വെളിപ്പെടുത്തൽ, അതിന്റെ ഭാഗമായിട്ടാണ് കേരള നിയമസഭയിലേക്ക് നിലമ്പൂരിൽ നിന്ന് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നിയമസഭ അവസാനിക്കേണ്ട ഈ സന്ദർഭത്തിലും നൽകു വന്നുപെട്ടിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരുകാര് പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ അത് നിലമ്പൂരിന് വേണ്ടിയായിരിക്കണം, അതോടൊപ്പം തന്നെ കേരള ജനതയ്ക്ക് വേണ്ടിയായിരിക്കണം. ഈ സർക്കാരിന്റെ ദുഷ്ചെയ്തികൾ നമുക്കറിയാം. ഇന്ന് പത്രത്തിലെ വാർത്ത എന്താണ്? വൈദ്യുതി ചാർജ് നാലു മാസത്തിനിടയിൽ രണ്ടാം തവണയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരേ സർക്കാർ നാല് മാസത്തിനുള്ളിൽ ജനങ്ങൾക്ക്, കൃഷിക്കാർക്കും സാധാരണക്കാർക്കും ചെറുകിട കർഷകർക്കും, എന്നാൽ വൻകിടക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്, ചെറുകിട കർഷകർക്കും സാരമായ സാമ്പത്തിക ബാധ്യത. ഭൂനികുതി വർദ്ധിപ്പിച്ചു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളത്തിന്റെ താരിഫ് വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, കോടതിയിലെ ഫീസ് വർദ്ധിപ്പിച്ചു, കെട്ടിട ഫീസ് വർദ്ധിപ്പിച്ചു, കെട്ടിട നിർമ്മാണത്തിന്റെ പെർമിറ്റ് ഫീസ് അന്യായമായിട്ട് വർദ്ധിപ്പിച്ചു. എല്ലാ കാര്യങ്ങളിലും നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. എന്നാൽ പെൻഷൻ സമയത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ യു ഡി എഫിന്റെ പദ്ധതിയായിരുന്നു കാരുണ്യ ചികിത്സാ പദ്ധതി. ആ പദ്ധതി സർക്കാർ ഉപേക്ഷിച്ചു, ക്ഷേമ പദ്ധതികൾ മുടക്കി. വികസന പദ്ധതികൾ നമുക്കറിയാം, കേരള സർക്കാർ കൊട്ടിഘോഷിച്ച നാഷണൽ ഹൈവേ തകർന്നതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഈ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഉൾപ്പെടെ നാഷണൽ ഹൈവേ, ഇവിടെ മഴ പെയ്തു തുടങ്ങിയിട്ടില്ല, മഴക്കാലം ആരംഭിച്ചില്ല, ഉരുൾപൊട്ടലോ വലിയ വെള്ളപ്പൊക്കമോ തുടങ്ങിയിട്ടില്ല. അതിനു മുൻപ് ആദ്യത്തെ മഴയ്ക്ക് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേ എവിടെയൊക്കെ പണിതുവോ അവിടെയൊക്കെ റോഡ് പൊട്ടി വിണ്ടുകീറി വിള്ളലായി വലിയ ഗർത്തമായി മാറിയിരിക്കുകയാണ്. മന്ത്രിക്ക് ആദ്യം തള്ളലായിരുന്നുവെങ്കിൽ പിന്നെ നമ്മൾ റോഡിൽ കണ്ടത് വലിയ വിള്ളലാണ്, വിള്ളലാണ്. പ്രതിപക്ഷം ആ വിഷയം ഉന്നയിച്ചു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ കക്ഷികൾ, എം എൽ എമാർ, മലപ്പുറത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഈ റോഡുകളുടെ നിർമ്മാണത്തിലെ അപാകത എത്രയോ തവണ നിയമസഭയിൽ ഉന്നയിച്ചു. വികസന യോഗങ്ങളിൽ, കളക്ടർ വിളിച്ചു കൂട്ടുന്ന യോഗങ്ങളിൽ ഉന്നയിച്ചു, മരാമത്ത് വകുപ്പിന്റെ യോഗങ്ങളിൽ ഉന്നയിച്ചു. പക്ഷെ പരിഹാരമുണ്ടായില്ല. അവസാനം നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷം ഇന്ത്യൻ പാർലമെന്റിൽ ഈ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ മലയാളിയായ കെ സി വേണുഗോപാൽ എം പിയാണ്. അദ്ദേഹം പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ യോഗം വിളിച്ചു ഡൽഹിയിൽ. അതിലേക്ക് ഈ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ, അതോറിറ്റി ചെയർമാനെ, എഞ്ചിനീയർമാരെ വിളിച്ചു വരുത്തി ഗവൺമെന്റ് സെക്രട്ടറിമാരോട് വിശദീകരണം ചോദിച്ചു. കൂരിയാട് പോയി ആ കാര്യങ്ങൾ കെ സി വേണുഗോപാലും സംഘവും പഠിച്ചു. അദ്ദേഹം ആ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ്. അഴിമതിക്കാരെ രക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റും കേരള സർക്കാരും ഒന്നിച്ച് പരിശ്രമിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷവും.